IPL-ന്റെ 18-ാം സീസണിൽ അത്ഭുതകരമായ തിരിച്ചുവരവ് നടത്തിയ ടീമാണ് Mumbai Indians. ഈ തവണ അതിശക്തമായ ടീമുണ്ടായിട്ടും ആദ്യ മത്സരങ്ങളിലെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു മുംബൈ കാഴ്ചവെച്ചത്. എന്നാൽ അവസാന മത്സരങ്ങളിലെല്ലാം കിടിലൻ പ്രകടനം കാഴ്ചവെച്ച് മുംബൈ വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. അവസാന 6 മത്സരത്തിലും ജയിച്ച മുംബൈ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. കൂറ്റൻ നെറ്റ് റൺ റേറ്റുമുണ്ട്. ഇത്തവണ പ്ലേ ഓഫിൽ Mumbai Indians ഉണ്ടാവുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. 5 തവണ കിരീടം നേടിയ മുംബൈ ഇത്തവണ 6-ാം കിരീടമാണ് ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ ഇതാ മുംബൈയുടെ കിരീട സാധ്യത അമ്പാട്ടി റായിഡു പറയുകയാണ്. അമ്പാട്ടി റായിഡുവിൻ്റെ വാക്കുകൾ ഇങ്ങനെ: Mumbai Indians 5 തവണ കപ്പ് നേടിയ ടീമാണ്. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ വലിയ മത്സരങ്ങൾ ജയിക്കാൻ മറ്റ് ടീമുകളേക്കാൾ നന്നായി മുംബൈ ഇന്ത്യൻസിനറിയാം. അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിലേക്കെത്തുന്ന മുംബൈയെ എതിരാളികൾ ഭയക്കും. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ Mumbai Indians പ്ലേ ഓഫിൽ തോറ്റു പുറത്തായത് വിരളമാണെന്ന് തന്നെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത്തവണയും Mumbai Indians പ്ലേ ഓഫിലേക്കെത്തിയാൽ കപ്പിലേക്കെത്താൻ സാധ്യത കൂടുതലാണെന്ന് നിസ്സംശയം പറയാം. ബാറ്റിങ്ങിലും ബോളിങ്ങിലും ഫീൽഡിങ്ങിലും സന്തുലിതമായ പ്രകടനം നടത്താൻ മുംബൈക്ക് സാധിക്കുന്നുണ്ട്. ബുദ്ധിപരമായി കളിക്കുന്ന ടീമാണ് Mumbai Indians. രാജസ്ഥാനെതിരെ എത്ര മനോഹരമായാണ് അവർ ഷോർട്ട് ബോൾ എറിഞ്ഞതെന്ന് നോക്കുക. സാഹചര്യം വിലയിരുത്തി കളിക്കാൻ Mumbai Indians എന്നും മിടുക്കരാണ്. സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും മോശം ഫോമിലായതാണ് ആദ്യ മത്സരങ്ങളിൽ മുംബൈയെ പിന്നോട്ടടിച്ചത്. എന്നാൽ ഇരുവരെയും മുംബൈ പിന്തുണയ്ക്കുകയും അവരുടെ റോളിൽ വിശ്വസിക്കുകയും ചെയ്തു. ഇതിൻ്റെ ഫലം മുംബൈക്ക് ലഭിച്ചു. രോഹിത് ഫോമിലായതോടെ സഹ ഓപ്പണറായ റിക്കിൾട്ടൺ താളം കണ്ടെത്തി. ഇപ്പോൾ എല്ലാ മേഖലയിലും മുംബൈ അതിശക്തമാണ്. നിലവിൽ പ്ലേ ഓഫ് സാധ്യത നിലനിൽക്കുന്ന മറ്റ് ടീമുകളുടെ എല്ലാം പ്രധാന പ്രശ്നം സമ്മർദ്ദത്തെ മറികടക്കാൻ കഴിവില്ലാത്തതാണ്. വലിയ മത്സരങ്ങളിൽ ഈ ടീമുകൾ പ്രയാസപ്പെടുന്നു. എന്നാൽ മുംബൈ ഇത്തരം മത്സരങ്ങളിലും വിജയം നേടാൻ കരുത്തുള്ളവരാണ്. ഹാർദിക് പാണ്ഡ്യയെ പോലൊരു മികച്ച നായകൻ മുംബൈയുടെ ശക്തിയാണ്. ഹാർദിക്കിന് പിഴയ്ക്കുമ്പോൾ പിന്തുണയ്ക്കാൻ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും ജസ്പ്രീത് ബുംറയും സാന്റ്നറുമുണ്ട്. 5 നായകന്മാരുടെ ബുദ്ധിയാണ് മുംബൈക്ക് കരുത്ത് പകരാനായി കാത്തുനിൽക്കുന്നത്.